ഒന്ന് നമ്മുടെ പിതൃവിനും, രണ്ടാമതൊന്ന് കുടുംബ പിതൃക്കൾക്കും, മൂന്നാമതൊന്ന് ജ്ഞാതാജ്ഞാതക്കൾക്കും സങ്കല്പിച്ചുകൊണ്ടാണ് ഉരുട്ടുന്നത്. മൂന്നായി ഉരുട്ടുക. ആ ഉരുട്ടുന്ന നിലയിൽ വയ്ക്കരുത്, ആ ഉരുട്ടുന്ന നിലയിൽ തന്നെ വയ്ക്കാവൂ. ഇപ്പുറത്തെ നിലയിലോട്ട് വയ്ക്കാൻ ഞാൻ പറഞ്ഞില്ല, അത് ശ്രദ്ധിക്കുക. സമർപ്പിക്കാൻ പറഞ്ഞില്ല. ഉരുട്ടുന്ന നിലയിൽ തന്നെ സൈഡിലോട്ട് ഒതുക്കി വയ്ക്കുക. ആ ഇലയിൽ അടുത്ത് തന്നെ വയ്ക്കുക.
തള്ളണ്ട, അതിലോട്ടുള്ള വലിയ തിരക്കൊന്നുമില്ല. എല്ലാവരും പരസ്പരം സഹകരിച്ച് പോകുക. വർഷപ്രധാന നിർദ്ദേശം പറയുന്നത് ഇത് ഭംഗിയായി നടത്താൻ വേണ്ടിയാണ് ഈ സംവിധാനങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഭംഗിയായി നിങ്ങളും കൂടി സഹകരിച്ചെങ്കിൽ മാത്രമേ
രൂപം മനസ്സിൽ ധ്യാനിക്കുക. എന്നിട്ട് പറയുക 3 പ്രാവശ്യം എന്ന പോലെ ആ പൂവിട്ട് നന്നായി ഒന്ന് തൊഴുക. എന്നിട്ട് വീണ്ടും ഒരു പൂവെടുക്കുക. വീണ്ടും ഒരു പൂവെടുത്ത് പ്രാർത്ഥിച്ച് തൊഴുത് ഒരിക്കൽ കൂടി അങ്ങോട്ടേക്ക് സമർപ്പിക്കുക പിതൃവിൻ്റെ പാദങ്ങളിലേക്ക്. എന്നിട്ട് നമ്മൾ ദർഭ ഊരി പൂവും ചന്ദനവും ഇരിക്കുന്ന നിലയിൽ വയ്ക്കുക. പൂവും ചന്ദനവും ഇരിക്കുന്ന നിലയിൽ വയ്ക്കുക. ദർഭ ഊരി പൂവും ചന്ദനവും ഇരിക്കുന്ന നിലയിലേക്ക് വയ്ക്കുക. കൈ ചെറുതായിട്ടൊന്ന് നനയ്ക്കുക, ചെറുതായിട്ടൊന്ന് മാറ്റി നനയ്ക്കുക. എന്നിട്ട് പഴവും ചോറും കൂട്ടി കുഴയ്ക്കുക. പഴവും ചോറും, ബാക്കിയെല്ലാം അതിലുണ്ട്. പഴവും ചോറും.
നമസ്കാരം. ഇത് കൊട്ടാരക്കര ശ്രീ പടിഞ്ഞാറ്റിങ്കര മഹാദേവ ക്ഷേത്രം. നമുക്കറിയാം, ഈ ക്ഷേത്രം 108 മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പടിഞ്ഞാറ് ദർശനമുള്ള മഹാദേവനാണ് ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് കർക്കിടക മാസത്തിലെ ബലിതർപ്പണ ചടങ്ങ് നടക്കുകയാണ്. ഇതുവരെ ഏകദേശം 3000 ഭക്തരോളം ഇവിടെ ബലിതർപ്പണം ചെയ്തു. നമുക്ക് വേണ്ടി ബലിതർപ്പണം ചെയ്യുന്ന നമുക്ക് വേണ്ടിയാണ്. നമ്മൾ അച്ഛൻ്റെയും അമ്മയുടെയും ആണ് നമ്മളെ ശരീരം. നമ്മളെ തലമുറകൾക്ക് വേണ്ടി പടിഞ്ഞാറത്തിങ്കര ശ്രീ മഹാദേവൻ്റെ ഒരിക്കൽ ഈ ബലിതർപ്പണം ചെയ്യുന്ന നമുക്കും നമ്മളെ കുടുംബത്തിനും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഇവിടെ ഏകദേശം ഒരു പ്രാവശ്യം ഇവിടെ ഒരു ട്രിപ്പിൽ തന്നെ ഏകദേശം വലിയൊരു പന്തൽ ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് തന്നെ ഏകദേശം ഒരു 500 പേരോളം ബലിതർപ്പണം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആ പിണ്ടവും മറ്റു കാര്യങ്ങളുമായിട്ട് പുറമോട്ട് പോയിട്ട് അവിടെ തന്നെ കുളത്തിൻ്റെ സൈഡിലൂടെ വഴിയുണ്ട്. വഴിയിലൂടെ അതിൻ്റെ ബാക്കിൽ തന്നെ ചെറിയ ഒരു അരുവിയുണ്ട്. അതിലൊഴുക്കിയിട്ട് അതിലേ തന്നെ കറങ്ങി തിരിഞ്ഞ് റോട്ടിലിറങ്ങിയിട്ട് ഭഗവാന്റെ കുളത്തിൽ വന്ന് സ്നാനം ചെയ്യാം. കൗണ്ടർ, റെസീറ്റ് കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് സ്നാനം ചെയ്തിട്ട് കുളത്തിൽ നിന്നിറങ്ങിയിട്ട് വന്നിട്ട് അവിടെ ആ കുളത്തിൽ ഇറങ്ങി മുങ്ങി കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് ലഹോമം, പ്രതിപൂജ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തിരക്കുകളുണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടി ഈ പ്രാവശ്യം ഏകദേശം ഒരു 10,000 പേരോളം ബലിതർപ്പണം ചെയ്യും എന്നുള്ള പ്രതീക്ഷയാണ്. ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ ആ സേവാഭാരതിയുടെ ഭാരവാഹികൾ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ചടങ്ങ് വളരെ ഗംഭീരമാക്കാൻ വേണ്ടി വളരെ ആത്മാർത്ഥ ശ്രമം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ദേവസ്വം ജീവനക്കാർ, അതോടൊപ്പം തന്നെ മുൻ കമ്മിറ്റി ഭരണസമിതി അംഗങ്ങൾ എല്ലാവരെയും സാന്നിധ്യത്തിലാണ് ഈ ചടങ്ങുകൾ നടക്കുന്നത്.
നിലയിൽ തന്നെ സൈഡിലോട്ട് ഒതുക്കി വയ്ക്കുക. ആയിരം അടുത്ത് തന്നെ വയ്ക്കുക. പുരട്ടി കഴിഞ്ഞെങ്കിൽ പറയാം, കൈ കാണിക്കാം. തൊഴുത് പ്രാർത്ഥിക്കുക. ഹൃദയത്തോടെ ഓം ബ്രഹ്മദേവായ നമഃ, ഓം മഹാദേവായ നമഃ, ഓം മഹാവിഷ്ണവേ നമഃ. കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 8-ാം തീയതിയും അമാവാസ്യ തിഥിയും പുണർതം നക്ഷത്രവും വ്യാഴാഴ്ചയും ചേർന്ന ഈ ശുഭദിനത്തിൽ പിതൃവിനോടൊപ്പം മാതൃ പിതൃ പരമ്പരയിൽപ്പെട്ട പിതൃക്കളെയും ജ്ഞാത അജ്ഞാത പിതൃക്കളെയും അഗ്നി ശ്രോതാദി പിതൃക്കളെയും ഈ പടിഞ്ഞാറ്റിൻകര ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ പിണ്ഡം ക്ഷേത്രപിണ്ഡമായി കൂട്ടി പിതൃക്കളെ തൃപ്തിപ്പെടുത്തുന്നു. എന്നിട്ട് പറയുക, ഓം ഏഹി ഏഹി ഉത്തിഷ്ഠ ഉത്തിഷ്ഠ. 3 പ്രാവശ്യം പറയുക. ഏഹി ഏഹി ഉത്തിഷ്ഠ ഉത്തിഷ്ഠ മനസ വാച കർമ്മണ ഹസ്താഭ്യാം പിതൃഭ്യാം മുതിരേണ യത്കൃതം സർവം ക്ഷമസ്വ മനസ വാച കർമ്മണ. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പിതൃവിനോട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ശിശുവായിരിക്കുമ്പോഴോ ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോഴോ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ പിതൃക്കളും ഭഗവാനും ക്ഷമിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ സന്തതി പരമ്പരയെയും ദീർഘായുസ്സും ആയുരാരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പിണ്ഡം അവിടെ, ആ പിണ്ഡം നേരെ നമ്മൾ ആ ദർഭ വച്ചേക്കുന്നതിലേക്ക് സമർപ്പിക്കുക. 3 പിണ്ഡവും വരി വരിയായി അവിടേക്ക് സമർപ്പിച്ചുകൊണ്ട് ആ പിണ്ഡത്തിൽ തൊട്ടൊന്ന് വന്ദിക്കുക. 3 പ്രാവശ്യം പറയാം, പിണ്ഡവന്ദനം സമർപ്പയാമി. 3 പ്രാവശ്യം, 3 പ്രാവശ്യം പറയുക, പിണ്ഡവന്ദനം സമർപ്പയാമി. എന്നിട്ട് ജലം കൊണ്ട് 3 പ്രാവശ്യം.
അവർ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കേട്ട് ലൈനായിട്ട് നിൽക്കണം. തിക്കും തിരക്കും കൂട്ടരുത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഈ ബലി ഇടാൻ പോകുന്ന ആൾക്കാര് സേവാഭാരതി ആൾക്കാരെ നിർദ്ദേശപ്രകാരം നിങ്ങൾ നിൽക്കണം.
എല്ലാവരും ഈ സേവാഭാരതിയുടെ പ്രവർത്തകർ പറയുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ ഇങ്ങനെ ഈ ഇപ്പുറ സൈഡിലേക്ക് മാറി നിൽക്കണം. ബലിതർപ്പണം ചെയ്തവർ ഒരിക്കലും ശീവേലിപ്പാറയ്ക്കകത്ത് കൂടിയൊന്നും പോകരുത്. ഇദ്ദേഹം പറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ച് അവിടേക്ക് ചെല്ലുക. മറിഞ്ഞു വീഴാതെ വളരെ ശ്രദ്ധിച്ച് തങ്ങളിൽ തള്ളണ്ട, അതിലൊക്കെയുള്ള വലിയ തിരക്കൊന്നുമില്ല. എല്ലാവരും പരസ്പരം സഹകരിച്ച് പോകുക. മോക്ഷപ്രദായകനായ ശ്രീ ഭഗവാന്റെ അനുഗ്രഹ കൃപാകടാക്ഷങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വളരെ മനോഹരമായ, അതായത് പുണർതം നക്ഷത്രവും അമാവാസി തിഥിയും പ്രത്യേകിച്ച് ഇന്ന് വ്യാഴാഴ്ച ദിവസവും കൂടി ഏറ്റവും ബലിക്ക് പ്രധാനപ്പെട്ട ഒരു ദിവസം കൂടിയാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഭഗവാന്റെ ദിവസമാണ്, ഗുരുവാരമാണ് വ്യാഴാഴ്ച. അത്രയും പ്രാധാന്യമുള്ള ഒരു ദിവസം കൂടിയാണ്. എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഭാരവാഹികൾ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് നനയാതെ ഇരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ശ്രീമാൻ വിനായക എസ് അജിത് കുമാർ സാറിന്റെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി ഈ കർമ്മങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തന്നെ വകയായി അന്നപ്രസാദവും ഇവിടെ ഉണ്ട്. തർപ്പണമൊക്കെ കഴിഞ്ഞ് പൂജാതി കാര്യങ്ങളൊക്കെ കഴിഞ്ഞവർ നേരെ അവിടെ പോയി അന്നപ്രസാദം കൂടി സ്വീകരിച്ച്, അതുപോലെ തന്നെ വഴിപാടുകൾ, പിതൃപൂജ, പാൽപായസം എല്ലാവരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും നമ്മുടെ ഭാരവാഹികളും ഒക്കെ ഒരുക്കിയ ഈ പ്രയോജനം പരമാവധി നിങ്ങൾ ഈ സംവിധാനങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് മഹാദേവന്റെ നാമധേയത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ആരും ബഹളമൊന്നും ഉണ്ടാക്കരുത്, ആരും ബഹളമൊന്നും ഉണ്ടാക്കരുത്. എല്ലാവരും സാവധാനത്തോടു കൂടി. ഇനിയും നമുക്ക് അടുത്ത ഘട്ടത്തോട്ടിരിക്കാം. നമ്മുടെ പിതൃക്കൾക്ക് വേണ്ടി നമ്മൾ ഒരു ദിവസം മാറ്റിവെച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ ബലിയിട്ട് തർപ്പണം ചെയ്തവർ പുറത്തുകൂടി വന്ന് വസ്ത്രപ്രസാദം സ്വീകരിച്ച് പുറത്തേക്ക് പോകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഇതിന്റെ ഇടയിലൂടെ വരരുതാരും. പുറത്തുകൂടി വന്ന് ഈ
പിടിച്ച് പറയുക. കൊല്ലം 1200-ാം ആണ്ട് കർക്കിടക മാസം 8-ാം തീയതിയും അമാവാസി തിഥിയും പുണർതം നക്ഷത്രവും വ്യാഴാഴ്ചയും ചേർന്ന ഈ ശുഭദിനത്തിൽ ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ പിണ്ടമൂട്ടിയ പിതൃക്കളോടൊപ്പം ജ്ഞാത പിതൃക്കളെയും അഗ്നി ശ്രോതാദി പിതൃക്കളെയും, അഗ്നിശ്രോതാദി പിതൃക്കൾ എന്ന് പറഞ്ഞാൽ ദുർമരണം സംഭവിച്ചിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയാണ് സങ്കല്പിക്കുന്നത്. അവർക്ക് കൂടി മോക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അഗ്നി ശ്രോതാദി പിതൃക്കളെയും ബലി ഊട്ടി തൃപ്തിപ്പെടുത്തുന്നു.